വണ്ടൂർ ഉപജില്ലാ കലോത്സവം ഒന്നാം ദിവസം സമാപിക്കുമ്പോൾ ഇന്ന് നേരിട്ട ചില പ്രശ്നങ്ങൾ, നമ്മൾ മഴ ഭീഷണി വളരെ നമുക്ക് യാഥാർത്ഥ്യമായി എന്നുള്ളതാണ്. മഴ നല്ല മഴയായിരുന്നു. മഴയത്ത് കുട്ടികൾക്ക് ഇങ്ങോട്ട് എത്തിക്കാനുള്ള, കുട്ടികളെത്താത്ത പ്രശ്നമായിരുന്നു. ജഡ്ജസും ഓഫീഷ്യൽസും എല്ലാം റെഡിയായിരുന്നു. പക്ഷേ കുട്ടികളെ സ്കൂളുകളിൽ നിന്ന്, പ്രത്യേകിച്ച് അവധി കൂടി ഡിക്ലെയർ ചെയ്ത സാഹചര്യത്തിൽ കുട്ടികളുടെ ഇവിടെ എത്താനുള്ള വൈകിയത് നമ്മളെ സാരമായി ബാധിച്ചു. നമ്മൾ 8 മണിയോടുകൂടി പ്രോഗ്രാം തീർന്നത് ഇപ്പോൾ ദാ 10 മണി, 10 മണി 10:30-യോടുകൂടി തീരുന്ന രീതിയിലേക്കാണ് ഇന്നത്തെ ഇതെത്തിയത്. നാളെ നമുക്ക് ഒരുപാട് പരിപാടികൾ, ജനപ്രിയ ഐറ്റമായ ഡാൻസുകൾ, ഭരതനാട്യം, ക്ലാസിക്കൽ ഐറ്റമായ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം ഒരു വേദിയിൽ അരങ്ങേറുമ്പോൾ തന്നെ അപ്പുറത്ത് സംഘഗാനം, LP കുട്ടികളുടെ സംഘഗാനം, വേദി 3-ലാണെങ്കിൽ വീണ്ടും ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം HSSന്റെയും അതുപോലെ ഹൈസ്കൂളിന്റെയും. വേദി 4-ല് സംസ്കൃത രചന, സംസ്കൃതവുമായി ബന്ധപ്പെട്ട മത്സരങ്ങളാണ് നടക്കുന്നത്. വേദി 5-ല് സംഘഗാനം, അതുപോലെ സംസ്കൃത നാടകം എന്നിവയാണ്. വേദി 6-ല് സംഘഗാനം, ഗാനാലാപനം തുടങ്ങിയ വിഷയങ്ങൾ നടക്കുന്നു. വേദി 7-ലാണെങ്കിൽ കഥാപ്രസംഗം, മോണോആക്ട്, അഭിനയഗാനം തുടങ്ങിയ മത്സരങ്ങളാണ്. വേദി 8 അറബി മത്സരങ്ങളാണ്. വേദി 9-ല് പദ്യം ചൊല്ലൽ അറബിക്ക്, പദ്യം ചൊല്ലൽ ഉറുദു തുടങ്ങിയവയാണ്. വേദി 10-ല് പദ്യം ചൊല്ലൽ അറബി, പദ്യം ചൊല്ലൽ LP വിഭാഗത്തിന്റെയാണ്. ഇങ്ങനെ ഒരുപാട് 10 വേദികളിലും നാളെ പരിപാടികളുണ്ട്. നാളെ ഈ അവസരം ഇന്നത്തെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ രക്ഷിതാക്കളും അതുപോലെ അധ്യാപകർ, എസ്കോട്ടിംഗ് ടീച്ചേഴ്സും 9 മണിക്ക് തന്നെ കുട്ടികളെ വേദിക്ക് റെഡിയാക്കി ലോട്ടെടുത്ത് വേഷവിധാനങ്ങൾ പൂർത്തിയാക്കി വന്നാൽ നമുക്ക് നാളെ 6 മണി 7 മണിയുടെ ഉള്ളിൽ തന്നെ പരിപാടികൾ അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. അപ്പോഴും മഴ ഭീഷണി നിലനിൽക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്.
ഇന്നത്തെ പോലെ പെയ്യുകയാണെങ്കിൽ നാളെ പ്രോഗ്രാം കമ്മിറ്റി എന്തൊക്കെ കാര്യങ്ങൾ സ്വീകരിക്കും?
നമ്മൾ സ്റ്റേജ് വേദികളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇന്ന് ഡിലേ വരാൻ പ്രധാന ഒരു കാരണം വേദിയുടെ താഴെ 1, 2 വേദികൾ ഗ്രൗണ്ടിലായിരുന്നു. അവിടെ ആകെ ചളിയായിരുന്നു. അപ്പോൾ അവിടേക്ക് കുട്ടികളെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ സിംഗിൾ ഐറ്റമൊക്കെ എങ്ങനെയെങ്കിലും കൊണ്ടുവരുന്നു. അവിടെ ആ വേദി ഉണർന്നത് തന്നെ കഥകളിയോട് കൂടിയാണ്. കഥകളിയുടെ ഉടുത്തുകെട്ട്, വേഷവിധാനങ്ങൾ കൂടിയിട്ട് ഈ മഴയത്ത് കുട്ടികൾ അവിടെ എത്തുന്നുള്ള അവരെ അനുഭവിച്ച പ്രശ്നങ്ങൾ കുറേയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വേദികളൊക്കെ അവിടെ നിന്ന് മാറ്റി മൂന്നാം വേദിയിലേക്കും അതുപോലെ നാലാം വേദിയിലേക്കും മാറ്റുന്നൊരു സാഹചര്യം ഇന്നുണ്ടായി. നാളെ നമ്മൾ മഴ ഭീഷണിയെ തുടർന്ന് തന്നെ അതിനുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിൽ തന്നെ മഴ പെയ്തു കഴിഞ്ഞാൽ നമ്മുടെ 6 മണി എന്നുള്ളത് പിന്നെയും വീണ്ടും വൈകും. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും പറയാനുള്ളത് 9 മണിക്ക് തന്നെ കുട്ടികളെ ഇവിടെ എത്തിക്കണം എന്നുള്ളതാണ്.